വലിയ തോതിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, 24 മണിക്കൂറിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിൽ നിന്നും തിരിച്ച് കേരളത്തിലേക്ക് എത്തുമ്പോൾ കാത്തിരിക്കുന്നത് പല പ്രതിസന്ധികളാണ്. അക്കൂട്ടത്തിൽ ഒന്ന് തന്നെയാണ് ഇപ്പോഴത്തെ DGP കൂടിയായിട്ടുള്ള സംസ്ഥാന പോലീസ് മേധാവിയായ റവാഡ ചന്ദ്രശേഖരനെ അതിരൂക്ഷമായി വിമർശിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു പ്രസംഗം ഏറെ വൈറലായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. റവാഡ ചന്ദ്രശേഖരൻ എന്ന് പറയുന്നത് വെടിവെക്കാനായി ഉത്തരവ് നൽകിയ ആളാണ്. വെടിവെപ്പിനെ ഒരു പരിശീലനമാണെന്ന് പറഞ്ഞ ആളുകൂടിയാണ്. കൊലക്കേസെടുത്ത് സസ്പെൻഡ് ചെയ്ത് പുറത്താക്കണമെന്ന ശക്തമായ രൂക്ഷമായ ഭാഷ്യമാണ് പിണറായി വിജയന്റെ ഒരു പഴയ പ്രസംഗമായി പുറത്തു വന്നിരിക്കുന്നത്. റവാഡയ്ക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്ത് ശിക്ഷിക്കണമെന്നാണ് പിണറായി വിജയൻ അന്ന് ആവശ്യപ്പെട്ടതായിട്ടുള്ള രേഖയടക്കം വ്യക്തമാക്കുന്നത്. റവാഡ ചന്ദ്രശേഖരനെ സംസ്ഥാന പോലീസ് മേധാവിയായി നിയമിച്ചത് ഇപ്പോഴും CPM-നുള്ളിൽ കടുത്ത അതൃപ്തി ഉയരുന്നതിന് കാരണമായി നിൽക്കുന്നതിനിടയിൽ കൂടിയാണ് ഇങ്ങനെ ഒരു പ്രസംഗം പുറത്തു വന്നിരിക്കുന്നത്. കൂത്തുപറമ്പ് വെടിവെപ്പിന് ശേഷം 1995 ജനുവരി 30-ാം തീയതി അന്നത്തെ നിയമസഭയിൽ നടന്ന ചർച്ചയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്ന് റവാഡയെ രൂക്ഷമായി വിമർശിച്ചതിന്റെ രേഖകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കൂത്തുപറമ്പ് വെടിവെപ്പിന് മേൽ നിയമസഭയിൽ നടന്ന അടിയന്തര പ്രമേയ ചർച്ചയിലായിരുന്നു പിണറായി വിജയൻ അന്ന് റവാഡയെ രൂക്ഷമായി വിമർശിച്ചത്. ഒപ്പം മന്ത്രിയടക്കം MV രാഘവനെ അടക്കം ശക്തമായ ഭാഷയിൽ വിമർശിക്കുന്നുണ്ടായിരുന്നു. തലശ്ശേരി ASP Ravada ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ പോലീസ് സമരക്കാരെ അടിച്ചുമെറിഞ്ഞും ഒതുക്കിക്കൊണ്ടിരുന്നുവെന്ന് തുടങ്ങുന്ന മലയാള മനോരമയുടെ ഒരു പത്ര റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയാണ് പിണറായി വിജയൻ ആ പ്രസംഗം ആരംഭിച്ചത്. സംഭവത്തിൽ FIS, അതായത് ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റ് നൽകിയതും റവാഡ ചന്ദ്രശേഖറാണെന്ന് പ്രസംഗത്തിൽ പറയുന്നു. അദ്ദേഹം അന്ന് സംസാരിച്ചതിലെ ചില പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയായിരുന്നു. ലാത്തിചാർജിൽ മാരകമായി പരിക്കേറ്റ് വീണുകിടക്കുകയായിരുന്ന DYFI സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ജയരാജൻ വെടിവെക്കാനുള്ള ഒരുക്കം കണ്ടിട്ട് എഴുന്നേറ്റ് നിന്ന് പറയുകയുണ്ടായി, ഞങ്ങളിവിടെ വന്നത് കരിങ്കൊടി കാണിക്കാനാണ്. കരിങ്കൊടി കാണിച്ച ശേഷം പ്രവർത്തകർ പിരിഞ്ഞു പോകും. വെടിവെക്കരുതെന്ന് അന്നത്തെ DYFIയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന MV Jayarajan ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചപ്പോൾ വെടിവെപ്പെന്നത് ഞങ്ങൾക്കൊരു പരിശീലനമാണെന്നാണ് റവാഡ ചന്ദ്രശേഖരൻ പറഞ്ഞത്. ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സമരക്കാരെ എറിഞ്ഞും അടിച്ചൊതുക്കിയുമൊക്കെ മുന്നോട്ട് പോവുകയായിരുന്നുവെന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. അതുകൊണ്ട് റവാഡയെ സസ്പെൻഡ് ചെയ്യണം, അതിൽ കുറഞ്ഞൊന്നും തന്നെയില്ല. കൊലക്കുറ്റത്തിന് കേസും എടുക്കണം. വെടിവെച്ചിങ്ങനെ പരിശീലനം നടത്തുന്ന ഒരു ASP ആണ് റവാഡ ചന്ദ്രശേഖർ എന്നാണ് അന്ന് സഭയിൽ പിണറായി ചൂണ്ടിക്കാട്ടിയത്. അന്നത്തെ നിയമസഭാ പ്രസംഗത്തിന്റെ സഭാരേഖകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതെവിടെ നിന്ന് പുറത്തു വന്നു, എങ്ങനെ പുറത്തെത്തി എന്ന കാര്യങ്ങളൊക്കെ ഒരു വിഷയം ഒരു വിഭാഗത്ത് ചർച്ചയായി തന്നെ മാറുന്നുണ്ട്. Kannur ഇൽ ഉയർന്നു വന്ന അതൃപ്തി ഇതിന് കാരണമായിട്ടുണ്ടെന്നുള്ള സൂചനകളടക്കം പലരും പങ്കുവെക്കുന്നുണ്ട്.
എന്തായിരുന്നാലും ഈ ഉദ്യോഗസ്ഥനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാന പോലീസ് മേധാവിയാക്കിയതിനെതിരെ പാർട്ടിക്കുള്ളിലും പ്രത്യേകിച്ച് ഈ പറഞ്ഞ Kannur ഘടകത്തിലുമൊക്കെ എതിർസ്വരങ്ങൾ ശക്തമായി തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട്. പരസ്യമായും രഹസ്യമായുമൊക്കെ അതിനെ വിമർശിക്കുന്നുമുണ്ട്. റവാഡ ചന്ദ്രശേഖർ സംസ്ഥാന പോലീസ് മേധാവിയായി നിയമിക്കപ്പെട്ടപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള മുതിർന്ന നേതാക്കൾ, നിരവധി ആളുകൾ ഈ പറഞ്ഞ MV Jayarajan അടക്കം ന്യായീകരിക്കാനായി രംഗത്ത് വന്നത്, മത്സരപ്പെട്ട് നിൽക്കുന്നത് നമുക്ക് ഏവർക്കും അറിയാവുന്ന ഒരു വിഷയമായിരുന്നു, കണ്ടതായിരുന്നു. വെടിവെപ്പുമായി ബന്ധപ്പെട്ട നിയമസഭാ രേഖകൾ പോലും ഇടയ്ക്കിടയ്ക്ക് റവാഡയുടെ പേര് പരാമർശിക്കുന്നുണ്ട്. അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ, മറ്റാരും തന്നെയല്ല, സാക്ഷാൽ മുഖ്യമന്ത്രി തന്നെ. കേരള ചരിത്രത്തിൽ തന്നെ മറക്കാനാവാത്ത ഒരു ഏടാണ് കൂത്തുപറമ്പിലെ വെടിവെപ്പ്. റവാഡ ചന്ദ്രശേഖർ തലശ്ശേരി ASP ആയിരിക്കുമ്പോഴായിരുന്നു കൂത്തുപറമ്പിലെ വെടിവെപ്പുണ്ടായത്. കൂത്തുപറമ്പ് വെടിവെപ്പിന്റെ ജീവിക്കുന്ന രക്തസാക്ഷിയായിരുന്ന പുഷ്പൻ കഴിഞ്ഞ വർഷമായിരുന്നു മരണപ്പെട്ടത്. വെടിയേറ്റ് കഴുത്തിന് താഴെ തളർന്ന് ശരീരവുമായി ഏകദേശം 30 കൊല്ലക്കാലമാണ് പുഷ്പൻ ജീവിക്കുന്ന രക്തസാക്ഷിയായി തുടർന്നത്. വെടിവെപ്പിൽ 5 DYFI പ്രവർത്തകരായിരുന്നു അന്ന് കൊല്ലപ്പെട്ടത്. പുഷ്പൻ ഉൾപ്പെടെ 6 പേർക്ക് ഗുരുതരമായി പരിക്കും സംഭവിച്ചു. സ്വാശ്രയ വിദ്യാഭ്യാസ പ്രശ്നവുമായി ബന്ധപ്പെട്ട് അർബൻ സഹകരണ ബാങ്ക് ഉദ്ഘാടനത്തിയ മന്ത്രി MV രാഘവനെ കരിങ്കൊടി കാണിക്കാൻ കൂത്തുപറമ്പിലെത്തിയതായിരുന്നു അന്നത്തെ DYFI പ്രവർത്തകർ. DYFI പ്രവർത്തകർക്ക് നേരെ കണ്ണീർവാതകമടക്കം പ്രയോഗിച്ചിട്ട് പോലും ആ പ്രതിഷേധം നിലയ്ക്കാതെ വന്നതോടെ പോലീസിന് വെടിയുതിർക്കുകയല്ലാതെ മറ്റു മാർഗമില്ലായിരുന്നു. ASP ആയി നിയമിതനായതിന്റെ തൊട്ടടുത്ത ദിവസമാണ് റവാഡ കൂത്തുപറമ്പിലെത്തിയത്. റവാഡയ്ക്ക് ശേഷം രേഖകളിൽ കൂടുതൽ പരാമർശിക്കപ്പെട്ട ഒരു പേരെന്ന് പറയുന്നത് ഹക്കീം ബത്തേരിയുടേതായിരുന്നു. DYSP ആയി വിരമിച്ച ഹക്കീം ബത്തേരി. അതേസമയം കൂത്തുപറമ്പ് വെടിവെപ്പിൽ റവാഡ ചന്ദ്രശേഖറിന് യാതൊരു പങ്കുമില്ലെന്ന് ആവർത്തിച്ച് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MV ജയരാജനും രംഗത്ത് വരുന്നുണ്ട്. കേന്ദ്രം ശുപാർശ ചെയ്ത 3 പേരുകളുടെ അടിസ്ഥാനത്തിലാണ് റവാഡയെ നിയമിച്ചത്. റവാഡ ചന്ദ്രശേഖറിന്റെ നിയമനത്തെ ന്യായീകരിച്ചുകൊണ്ട് പാർട്ടി മുഖപത്രത്തിൽ ലേഖനമടക്കം MV Jayarajan എഴുതിയിട്ടുണ്ടായിരുന്നു. കാരണം അന്നത്തെ ആ വിഷയം നേരിട്ട് കണ്ട വ്യക്തി ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം പരാമർശ കാര്യങ്ങൾ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തത് ജയരാജൻ തന്നെയായിരുന്നു. പത്മനാഭൻ നായർ കമ്മീഷൻ റിപ്പോർട്ടിൽ ഓരോരുത്തരുടെയും പങ്ക് വിശദീകരിക്കുന്നുണ്ടെന്നും ഹക്കീം ബത്തേരിയാണ് ഇതിനുള്ള മൂല കാരണമെന്നുമാണ് കമ്മീഷൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പോലീസ് കേസെടുത്തപ്പോൾ അന്നത്തെ ജില്ലാ പോലീസ് മേധാവി പത്മകുമാർ ഉൾപ്പെടെ പ്രതിയായിരുന്നു. പിന്നീട് പത്മകുമാർ DGP ആയതും നാം കണ്ടു. LDF സർക്കാർ വന്ന ശേഷമാണ് വെടിവെപ്പിന് കാരണക്കാരായവർക്കെതിരെ നടപടി സ്വീകരിച്ചത്. വെടിവെപ്പുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും പേരിൽ നടപടി സ്വീകരിക്കുമെന്ന് പാർട്ടി അന്ന് തന്നെ ആവശ്യപ്പെട്ടു. എന്നാൽ ജുഡീഷ്യൽ കമ്മീഷനും കോടതിയും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിലപാട് സ്വീകരിച്ചു. റവാഡ ചന്ദ്രശേഖർ അന്നൊരു ജൂനിയർ IPS ഉദ്യോഗസ്ഥനായിരുന്നു. റവാഡ ഉത്തരവാദിയാണെന്ന് യാതൊരു തെളിവുമില്ല, ഗൂഢാലോചനയിലും പങ്കില്ല. മന്ത്രി എത്തുന്നതുവരെ ടൗൺ ഹാൾ ശാന്തമായിരുന്നു. മന്ത്രിയുടെ ഒപ്പമെത്തിയ ഹക്കീം ബത്തേരി വന്നിറങ്ങി ആദ്യത്തെ അടിയടിച്ചത് ജയരാജനെയായിരുന്നു. തുടർന്ന് വെടിവെപ്പിലേക്ക് കലാശിക്കുന്നുവെന്നാണ് ജയരാജൻ പറഞ്ഞത്. പാർട്ടിയുടെ നിലപാടും പി ജയരാജന്റെ നിലപാടും MV ജയരാജന്റെ നിലപാടും പ്രവർത്തകരുടെ നിലപാടും ഒന്ന് തന്നെയാണെന്നും ആവർത്തിക്കുന്നു. പി ജയരാജൻ തന്നെ അത് വ്യക്തമാക്കിയ കാര്യം. റവാഡ ചന്ദ്രശേഖരെ DGP ആക്കിയില്ലെങ്കിൽ കൂത്തുപറമ്പിന് പകരം പോക്കലെന്നായിരിക്കും പിന്നീട് വാർത്ത വരുന്നത്. നിയമപരമായി എന്താണോ അതാണ് തങ്ങൾ ചെയ്തതെന്നാണ് ജയരാജൻ പറയുന്നത്.
1991 ബാച്ച് കേരള കേഡർ IPS ഉദ്യോഗസ്ഥനാണ് റവാഡ. ആന്ധ്രാ സ്വദേശി കൂടിയാണ്. 2027 ജൂലൈ 1 വരെ അദ്ദേഹത്തിന് സർവീസുണ്ട്. UPSC കൈമാറിയ DGPമാരുടെ ചുരുക്കപ്പട്ടികയിൽ സീനിയോറിറ്റിയിൽ ആദ്യ സ്ഥാനത്തുള്ള റോഡ് സുരക്ഷാ കമ്മീഷണർ നിതിൻ അഗർവാളിനെ തഴഞ്ഞാണ് സർക്കാർ റവാഡയെ തീരുമാനിച്ചത്. പട്ടികയിൽ മൂന്നാമനായ യോഗേഷ് ഗുപ്തയുമായി ഔദ്യോഗിക വിഷയങ്ങളിൽ സർക്കാരിന് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഉചിതമായി തോന്നിയത് റവാഡയെ തന്നെയായിരുന്നു. കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ നിന്നാണ് റവാഡ ചന്ദ്രശേഖർ സംസ്ഥാന പോലീസ് മേധാവിയായി എത്തുന്നത്. കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ ഇന്റലിജൻസ് ബ്യൂറോയിൽ സ്പെഷ്യൽ ഡയറക്ടറായിരുന്നു റവാഡ. 2008-ലാണ് റവാഡ ചന്ദ്രശേഖർ കേന്ദ്ര സർവീസിലേക്ക് മടങ്ങിയത്. ഇന്റലിജൻസ് ബ്യൂറോയിൽ അങ്ങനെ 18 വർഷത്തെ സേവനത്തിന് ശേഷമാണ് റവാഡ ചന്ദ്രശേഖർ കേരളത്തിലേക്ക് മടങ്ങിയെത്തുന്നത്.